മൊസാദ് എന്ന ഇസ്രയേൽ രഹസ്യ പോലീസിനെ പോലെ റഷ്യയ്ക്കുമുണ്ട് വിവരങ്ങൾ ചോർത്താനും ഒളിപ്പോർ നടത്താൻ കഴിവുള്ള റഷ്യൻ സ്പെറ്റ്സ്നാസ്. മുന്നൂറിലധികം യൂണിറ്റുകൾ സിറിയയിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ എൺപത്തിയേഴ് വരെ നടന്ന സോവിയറ്റ് യുദ്ധമാണ് ആൽഫ എന്ന ഈ യൂണിറ്റിനെ പ്രശസ്തമാക്കിയത്. അക്കാലത്തെ അഫ്ഗാൻ പ്രസിഡന്റ് ഹഫീസുല്ല അമീനെ താജ്ബെച്ച് കൊട്ടാരത്തിൽ കടന്നു കയറി ആൽഫ വധിക്കുകയായിരുന്നു. പൊതുസൈന്യത്തിന് പുറമെ തീവ്രമായി പരിശീലിപ്പിക്കപ്പെട്ടതും എപ്പോഴും ദൗത്യത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്നതുമായ സേനകളാണ് ഇവ. ഇത്തരം സ്പെഷ്യൽ ഫോഴ്സുകളിൽ ലോക പ്രശസ്തമായ പലതുമുണ്ട്. സ്പെറ്റ്സ്നാസ് എന്ന വലിയ സേനയുടെ ഉപവിഭാഗങ്ങളിൽ ഒന്നാണ് ആൽഫ. റഷ്യൻ യുദ്ധമുന്നണിയുടെ കുന്തമുന എന്നാണ് സ്പെഷ്യൽ ഓപ്പറേഷൻസ് യൂണിറ്റായ സ്പെറ്റ്സ്നാസ് അറിയപ്പെടുന്നത്. F S B Spetsnaz, Navy Spetsnaz, Airborne Forces Spetsnaz, G R U Spetsnaz, K S S O എന്നിങ്ങനെ അഞ്ച് അടിസ്ഥാന വിഭാഗങ്ങളായിട്ടാണ് സ്പെറ്റ്സ്നാസ് വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. ഇതിനുള്ളിൽ ഒട്ടേറെ ബ്രിഗേഡുകളും ഉപബ്രിഗേഡുകളും ഉണ്ടാകാം. ഒന്നാം ലോകയുദ്ധം മുതലുള്ള ചരിത്രമുണ്ട് സ്പെറ്റ്സ്നാസിന്. തടയാൻ വേണ്ടിയാണ് സ്പെറ്റ്സ്നാസ് രൂപകൽപ്പന ചെയ്തത്. അന്നത്തെ കാലത്ത് ഉക്രൈൻകാരും ലാറ്റ്വിയക്കാരും ഈ സേനയിൽ അംഗങ്ങളായിരുന്നു. കരയിലും വെള്ളത്തിലും ഒരുപോലെ ആക്രമണ നിപുണരായ പടയാളികൾ, കവചിത വാഹനങ്ങൾ, ഡ്രോണുകൾ, അത്യാധുനിക നിരീക്ഷണ സംവിധാനങ്ങൾ തുടങ്ങി സർവ്വസന്നാഹങ്ങളും അടങ്ങിയതാണ് സ്പെറ്റ്സ്നാസ് വൃന്ദങ്ങൾ. ഇവയ്ക്ക് സ്വന്തമായി നാവിക വിഭാഗമുണ്ട്. Vladivostok Pacific Fleet, Northern Fleet, Sevastopol repeat Sevastopol Black Sea Fleet തുടങ്ങി റഷ്യയുടെ പ്രശസ്തമായ നാവിക കമാൻഡുകളിലെല്ലാം ഈ സ്പെറ്റ്സ്നാസ് യൂണിറ്റുകളുണ്ട്. ഇക്കൂട്ടത്തിൽ പതിനാലാം സ്പെറ്റ്സ്നാസ് യൂണിറ്റ് വളരെ വൈദഗ്ധ്യമുള്ളവരാണ്. വിവരങ്ങൾ ചോർത്താനും രഹസ്യ യുദ്ധം നടത്താനും ഇവർക്ക് കഴിവുണ്ട്. കൊലകൾ നടത്തുന്നതിൽ വൈദഗ്ധ്യം സിദ്ധിച്ച കൊലയാളി സൈനികരും ഈ ബ്രിഗേഡിലുണ്ട്. റഷ്യൻ സേനയിലെയും മറ്റ് സ്പെഷ്യൽ ഫോഴ്സുകളിലെയും എണ്ണം പറഞ്ഞ സൈനികരെ ഉൾപ്പെടുത്തിയാണ് സ്പെറ്റ്സ്നാസ് ഒരുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വനിതകൾക്കായുള്ള പ്രത്യേക ബറ്റാലിയനും, അതായത് സ്പെറ്റ്സ് വിമൻ, റഷ്യൻ സ്പെറ്റ്നാസ് സ്ഥാപിച്ചു. കേണൽ ഓൾഗ സ്പിരിനോഡോവ എന്ന പിൽക്കാലത്ത് പ്രശസ്തിയായ റഷ്യൻ ഉന്നത സൈനിക ഉദ്യോഗസ്ഥ ഉൾപ്പെടെയുള്ളവർ സ്പെറ്റ്നാസ് അംഗങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ സോവിയറ്റ് യൂണിയൻ നടത്തിയ ചെക്കോസ്ലോവാക്യ അധിനിവേശത്തിലും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ഹംഗേറിയൻ വിപ്ലവം അടിച്ചൊതുക്കുന്നതിലും സ്പെറ്റ്സ്നാസ് നിർണായക പങ്കുവഹിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ക്രൈമിയയുടെ പിടിച്ചെടുക്കലിലേക്ക് നീണ്ട റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സ്പെറ്റ്സ്നാസ് വലിയൊരു പങ്ക് വഹിച്ചിരുന്നു. പുടിൻ ഭരണത്തിന് കീഴിൽ സ്പെറ്റ്സ്നാസിന്റെ ലക്ഷ്യങ്ങൾക്ക് പുതുദിശകൾ വന്നു. ആയോധന പ്രവർത്തനങ്ങൾ കൂടാതെ രാഷ്ട്രീയ യുദ്ധം, ഇന്റലിജൻസ് പ്രചാരണം തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ സ്പെറ്റ്സ്നാസ് അംഗങ്ങൾ ഏറ്റെടുത്തു. രണ്ടായിരത്തി പതിനാല് മുതൽ തന്നെ ഉക്രൈനിലെ ഡോൺബാസ് മേഖലയിൽ സ്പെറ്റ്സ്നാസിന്റെ സാന്നിധ്യമുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന സിറിയൻ പ്രതിസന്ധിയിലും സ്പെറ്റ്സ്നാസ് ഇടപെടുന്നുണ്ട് എന്നതാണ് പ്രത്യേകത. മുന്നൂറിലധികം സ്പെറ്റ്സ്നാസ് യൂണിറ്റുകൾ ഇവിടെ ഉണ്ട് എന്നാണ് മറ്റൊരു കണക്ക് സൂചിപ്പിക്കുന്നത്.
ഇരുന്നൂറ് വർഷത്തിലധികം പാരമ്പര്യമുള്ള മിലിറ്ററി ഇന്റലിജൻസ് സർവീസുള്ള റഷ്യയുടെ എലൈറ്റ് സൈനിക കമാൻഡോ വിഭാഗമായതിനാൽ തന്നെ സ്പെറ്റ്സ്നാസ് കമാൻഡോ വിങ്ങിലേക്കുള്ള റിക്രൂട്ട്മെന്റും അതികഠിനമാണ് എന്ന് പറയപ്പെടുന്നു. അഞ്ചു വർഷത്തെ ട്രെയിനിംഗ് പൂർത്തിയാക്കിയാണ് സ്പെറ്റ്സ്നാസ് സംഘത്തിലെ ഒരു സൈനികൻ സജ്ജമാവുക. അതിനുശേഷം അഞ്ചു മാസം കൂടി പിന്നിട്ടാൽ മാത്രമേ ഇവർക്ക് പ്രത്യേക ദൗത്യങ്ങളുടെ ഭാഗമാകാൻ സാധിക്കുകയുള്ളൂ. മറ്റ് സൈനിക വിഭാഗങ്ങളിൽ നിന്നാണ് സ്പെറ്റ്സ്നാസ് സംഘത്തിലേക്ക് ആളുകളെ ഉൾപ്പെടുത്തുന്നത്. മാനസികമായും ശാരീരികമായും കരുത്തന്മാരായവരെ മാത്രമാണ് സ്പെറ്റ്സ്നാസിലേക്ക് ഉൾക്കൊള്ളിക്കുക. റഷ്യൻ ഫെഡറൽ സെക്യൂരിറ്റി സർവീസിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഈ കമാൻഡോ സംഘം പ്രവർത്തിക്കുന്നത്. സമീപഭാവിയിലുണ്ടായ സിറിയയിലെ പ്രതിസന്ധി, രണ്ട് ദശാബ്ദം മുൻപ് ചെച്ചൻ റിബലുകൾക്കെതിരായ ആക്രമണം, ഇങ്ങനെയുള്ള ഓപ്പറേഷൻസുകൾക്കാണ് സ്പെറ്റ്സ്നാസിനെ ഉപയോഗിച്ചിട്ടുള്ളത്. ശീതയുദ്ധത്തിന്റെ കാലത്തും ഇവർ സജീവമായിരുന്നു. ശത്രുക്കളുടെ അതിർത്തിയിൽ രഹസ്യ അന്വേഷണമായിരുന്നു ശീതയുദ്ധകാലത്തെ ഇവരുടെ ദൗത്യം. News desk Karma News.